ഇന്നൊരു രാത്രി കൂടി പടിയിറങ്ങുമ്പോഴൻ കൂട്ടിനായി നിഴലും നിലാവും ചിരിക്കുന്നു. ഇന്നറിയാത്ത ദൂരം നടന്നു ഞാനകലുമ്പോൾ ഓർമ്മയിൽ പ്രണയം പുഞ്ചിരിക്കുന്നു. ഇന്നെവിടെയോ തേങ്ങുന്നൊരെൻ ഹൃദയത്തിൻ, എന്തിനോ വെമ്പുന്നൊരെൻ്റെ നിശ്വാസത്തിൻ, എവിടെയോ തേങ്ങുന്നൊരെൻ ഹൃദയത്തിൻ, എന്തിനോ വെമ്പുന്നൊരെൻ്റെ നിശ്വാസത്തിൻ, കണ്ണുനീരെവിടെയോ കൊഴിഞ്ഞു പോയി, കണ്ണുനീരെവിടെയോ കൊഴിഞ്ഞു പോയി. ആരുമേ കാണാതകന്നു പോകുന്നൊരൻ ഗദ്ഗതമുണരുന്ന കടലാസുകൾ, ആരുമേ കാണാതകന്നു പോകുന്നൊരൻ ഗദ്ഗതമുണരുന്ന കടലാസുകൾ, കഥനം നിറയ്ക്കുന്നൊരോർമ്മകൾ പേറി ഞാൻ കടലോരമൊക്കെ അലഞ്ഞു തീർത്തു. എന്നും ഒരു മാത്ര മാത്രം ഓർത്തു പോകുന്നു ഞാൻ, പ്രണയമേ നീ ഇന്നു ദൂരെയല്ലോ.